ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പുഴു കുഞ്ഞുങ്ങൾ. ക്യൂട്ടായിട്ടുണ്ട്, പക്ഷെ തൊടാൻ പാടില്ല. അത് നമ്മളെ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യും, നമുക്കതൊന്നും അറിയില്ല. എവിടെ ഒരു മുട്ടയുണ്ട്, ഫുൾ മുട്ടയായിരുന്നു. എവിടെ ബ്ലാക്ക് മുട്ടയാണ് അവരുടെ മെയിൻ മുട്ട. എവിടെ ഫുള്ളുണ്ട്. എവിടെ ഒരു ഞാൻ കളിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. അപ്പം ഈ ഇതിനകത്ത് വലുതായിട്ട് വലുതായിട്ട് ബട്ടർഫ്ലൈ ആവില്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷേ ഞാൻ ബട്ടർഫ്ലൈ അല്ല, പക്ഷേ ഇത് പുഴുകളാണ്. ഇത് എല്ലാം കഴിക്കും. പിന്നെ നമ്മൾ ചില പുഴുകൾ കണ്ടിട്ടുണ്ടോ, ഈ ആപ്പിളൊക്കെ കഴിക്കുന്നുള്ളത്? ഇത് ആ പുഴു അല്ല. ഇതെന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. പേര് ചൊറിയൻ പുഴാണ് എനിക്ക് തോന്നുന്നു. എന്റെ മുത്തശ്ശീന്റെ മുത്തശ്ശന്റെ വീട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. അന്ന് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. എന്നിട്ട് എന്റെ കസിൻ പറഞ്ഞു ചൊറിയൻ പുഴു കൊല്ലു കൊല്ലു പറയും. ഞാൻ എല്ലാവരും കൊല്ലുമായിരുന്നു, പക്ഷേ എനിക്കത് ഇഷ്ടമായിരുന്നു. ബൈ.